രാധേ രാധേ. ഒരു ദിവസം ബുദ്ധ ഭഗവാൻ വഴിയിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുകയായിരുന്നു. അപ്പോ എതിരെ ഒരു കൊള്ളക്കാരൻ വരുന്നുണ്ടായിരുന്നു. ആ കൊള്ളക്കാരൻ വളരെ ദുഷ്ടനും ഹീനനുമായ ഒരു കൊള്ളക്കാരനായിരുന്നു. അയാളുടെ പേര് അങ്കുലിമാൽ എന്നായിരുന്നു. അയാളുടെ പേര് അങ്കുലിമാൽ എന്ന് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ ആൾക്കാരെ കൊല്ലുകയും അവരുടെ പ്രാണൻ എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവരുടെ വിരൽ പൊട്ടിച്ചെടുക്കും. എന്നിട്ട് അത് മാലയായി അയാൾ ഇട്ടുകൊണ്ട് നടക്കും. ഒരുപാട് ആൾക്കാരുടെ വിരലാവുമ്പോ അയാൾ കോർത്ത് അതൊരു മാലയാക്കി ഇങ്ങനെ ഇട്ട് നടക്കും. അത്രയ്ക്ക് ഭീകരനും ക്രൂരനുമായ ഒരു കൊള്ളക്കാരനായിരുന്നു അയാൾ. അപ്പൊ അയാളാണ് ബുദ്ധനെതിരെ വരുന്നത്. എന്നിട്ട് ബുദ്ധ ഭഗവാന്റെ അടുത്തെത്തിയപ്പോ അയാൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ യാതൊരു കാരണവും കൂടാതെ കൂടാതെ ബുദ്ധന്റെ നേരെ അയാൾ മുഖത്തേക്ക് തുപ്പും. ബുദ്ധ ഭഗവാൻ യാതൊന്നും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, അയാളെ അയാളെ നോക്കി പുഞ്ചിരിച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോ അയാൾ പറയും, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ബുദ്ധ ഭഗവാൻ തിരിച്ചു പറയും, നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തിയില്ലേ, ഇത് തന്നെയാണ് നിങ്ങളുടെ പറച്ചിൽ. നിങ്ങൾ ഈ ചെയ്തതിന് യാതൊരു ധീരതയോ യാതൊരു ധൈര്യത്തിന്റെയോ ആവശ്യമില്ല. പക്ഷെ ഞാൻ ഈ ചെയ്യുന്നതിന് ഒരുപാട് ധൈര്യവും ഒരുപാട് ധീരതയും വേണം എന്ന് അയാളോട് പറയുന്നു. അയാൾക്ക് യാതൊന്നും മനസ്സിലായില്ല. ബുദ്ധൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അയാൾ വീണ്ടും ചോദിക്കുന്നു. അപ്പോ തൊട്ടടുത്ത ഒരു മരം ചൂണ്ടിക്കാണിച്ചിട്ട് ബുദ്ധൻ പറയുന്നു, അതിൽ നിന്നൊരു ഇല പൊട്ടിച്ചെടുക്ക് എന്ന്. അപ്പോ അയാൾ ആ മരത്തിൽ നിന്ന് ഇല പൊട്ടിച്ചെടുത്തു. അപ്പോ ബുദ്ധൻ അയാളോട് പറഞ്ഞു, ഇനി ആ ഇല തിരിച്ച് മരത്തിലേക്ക് വെക്കാൻ പറയുന്നു. അപ്പോ അയാൾ പറയുന്നു, പൊട്ടിച്ച ഇല എനിക്ക് ഒരിക്കലും തിരിച്ചു വെക്കാൻ കഴിയില്ല എന്ന് അയാൾ പറയുന്നു. അപ്പോ ബുദ്ധൻ അയാളോട് പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ പ്രാണൻ എടുക്കുന്നു, അവരെ കൊല്ലുന്നു, അവരെ ഉപദ്രവിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് എടുത്ത ജീവൻ ഒരിക്കലും അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ ഇല പൊട്ടിച്ച് മരത്തിൽ നിന്ന് എടുത്തതുപോലെ ഇല തിരിച്ചു വെക്കാൻ കഴിയാത്തതുപോലെ അവരുടെ പ്രാണൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷെ ഞാനോ എല്ലാവരെയും സ്നേഹം കൊണ്ട് അവരെ തമ്മിൽ യോജിപ്പിക്കുന്നു. എന്റെ സഹനശക്തി കൊണ്ട് അവരെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നൊക്കെ അയാൾ അയാളോട് ബുദ്ധ ഭഗവാൻ പറയുന്നു. എന്നിട്ട് നടന്നു നീങ്ങുന്നു. അപ്പോ ഇത് കണ്ടിട്ട് അതിശയിച്ചിട്ട് അയാൾ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോൾ കാണുന്നു, പുറകെ ബുദ്ധഭഗവാന്റെ പുറകെ ഇരുന്നൂറ് ശിഷ്യന്മാർ നടന്നു നീങ്ങുന്നു. അപ്പോഴാണ് അയാൾക്ക് അബദ്ധം മനസ്സിലായത്. കായിക ബലത്തിൽ ഒരുപക്ഷെ ബുദ്ധഭഗവാൻ തന്നേക്കാൾ താഴ്ന്നിരിക്കുന്നു, അത്രയും ആരോഗ്യമോ ശക്തിയോ ബുദ്ധഭഗവാൻ ഇല്ലായിരിക്കാം. പക്ഷേ ഈ ശിഷ്യന്മാരിൽ ആരോടെങ്കിലും ഒരാളോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവർ തന്നെ തീർത്തേനെ, ഈ നിമിഷം താൻ ഇല്ലാണ്ടായേനെ. പക്ഷെ അതൊന്നും നോക്കാതെ ബുദ്ധഭഗവാൻ യാതൊന്നും പ്രതി പ്രതികരിക്കാതെ ഇത്രയും സഹിഷ്ണുതയും സഹനശക്തിയും കാണിച്ചതിൽ അയാൾക്ക് അതിശയം തോന്നും. അയാൾക്ക് ആ നിമിഷം മതിയായിരുന്നു അയാൾ ചെയ്ത തെറ്റിന്റെ ആധിക്യം മനസ്സിലാക്കാൻ. പശ്ചാത്താപത്തോടുകൂടി അയാൾ ബുദ്ധഭഗവാന്റെ കാൽക്കൽ വീണിട്ട് തന്നെ ശിഷ്യനാക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പഴയ തൊഴിൽ, കൊള്ളം കൊള്ളക്കാരൻ എന്നുള്ള തൊഴിൽ ഉപേക്ഷിച്ച് അയാൾ നല്ലൊരു മനുഷ്യനായി തീർന്നു. ബുദ്ധ ഭഗവാന്റെ ഏറ്റവും നല്ല ശിഷ്യനായി മാറി.